ഹായ് ഡിയർ ഫ്രണ്ട്സ്, നമസ്കാരം. എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഞാനിന്നിവിടെ തയ്യാറാക്കുന്നത് നല്ല ടേസ്റ്റി ആയിട്ടുള്ളൊരു ചിക്കൻ റോസ്റ്റിൻ്റെ റെസിപ്പിയാണ്. അപ്പത്തിൻ്റെ കൂടെയും ചപ്പാത്തിയുടെ കൂടെയും ഇടിയപ്പത്തിൻ്റെ കൂടെയൊക്കെ ഉപയോഗിക്കാൻ പറ്റിയ നല്ലൊരു ചിക്കൻ റോസ്റ്റാണ്. അതുപോലെ ഫ്രൈഡ് റൈസ് ഉണ്ടാക്കുമ്പോൾ നമുക്കിതുപോലെ ചിക്കൻ റോസ്റ്റ് ഉണ്ടാക്കുവാണെങ്കിൽ സൈഡ് ഡിഷായിട്ട് ഉപയോഗിക്കാനും പറ്റും. അപ്പോൾ എങ്ങനെയാണ് ഈ ചിക്കൻ റോസ്റ്റ് തയ്യാറാക്കുന്നത് നമുക്ക് നോക്കാം. ഉള്ളി സബോളയൊന്നും ഞാൻ ഇതിനകത്ത് വഴറ്റുന്നില്ല, കുക്കറിൽ വെച്ചാണ് തയ്യാറാക്കുന്നത്. അപ്പോൾ നമുക്ക് ഒന്നുണ്ടാക്കി നോക്കാം. ഈ ഒരു ചിക്കൻ റോസ്റ്റ് ഉണ്ടാക്കാൻ വേണ്ടി ഞാൻ 1.5 കിലോ ചിക്കനാണ് ഇവിടെ എടുത്തിരിക്കുന്നത്. ഇതിലേക്ക് ഒരു ടീസ്പൂൺ മുളക് പൊടി ഇട്ട് കൊടുക്കാം. അതുപോലെ 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കാം. ആവശ്യത്തിനുള്ള ഉപ്പ് ഇതെല്ലാം ചേർത്ത് കൊടുത്ത് കൈകൊണ്ട് നന്നായി തിരുമി ഒരു അരമണിക്കൂർ റെസ്റ്റ് ചെയ്യാൻ വേണ്ടി നമുക്കിതൊന്ന് മാറ്റി വെക്കാം. ഞാനിവിടെ റെസ്റ്റ് ചെയ്യാൻ വേണ്ടി മാറ്റി വെച്ചിട്ടുണ്ട്. ആ സമയം കൊണ്ട് നമുക്ക് സവോളയൊക്കെ ഒന്ന് പൊളിച്ചെടുക്കാം. 1.5 കിലോ ചിക്കൻ 6 സവോള, 2 തക്കാളി, 1.5 കഷ്ണം ഇഞ്ചി, 2 ബൗള് വെളുത്തുള്ളിയാണ് എടുത്തിരിക്കുന്നത്. സവോള ചെറുതായിട്ട് അരിഞ്ഞ് ഞാൻ എടുത്തുകൊണ്ട് വന്നിട്ടുണ്ട്. തക്കാളിയും ഇഞ്ചിയും പച്ചമുളകും ഒക്കെ ഞാനിവിടെ അരിഞ്ഞെടുത്തുകൊണ്ട് വന്നിട്ടുണ്ട്. ഇനി ഒരു കുക്കർ അടുപ്പത്ത് വെച്ച് അതിലേക്ക് നമുക്ക് ഓയിൽ ഒഴിച്ചു കൊടുക്കാം. 1/2 കപ്പ് ഓയിൽ ഇതിന് വേണം. ആദ്യം ഞാൻ 1/4 കപ്പ് ഓയിൽ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. സൺഫ്ലവർ ഓയിലാണ് എടുത്തിരിക്കുന്നത്. എണ്ണ നന്നായിട്ട് ചൂടായി വരുമ്പോഴത്തേക്ക് നമുക്ക് ഇഞ്ചിയും വെളുത്തുള്ളിയും ചതച്ചതിട്ട് കൊടുക്കാം. 4 പച്ചമുളക് എടുത്തിട്ടുണ്ട്. അത് നടുവേ കീറിയെടുത്താണ്. അതും കൂടെ നമുക്കിതിലേക്ക് ഇട്ട് കൊടുക്കാം. ഇവയെല്ലാം കൂടി ഒരു ബ്രൗൺ കളറാവുന്നത് വരെ നമുക്കൊന്ന് വഴറ്റിയെടുക്കണം. നന്നായി വഴന്നു വന്നതിന് ശേഷം ഇതിലേക്ക് നമ്മൾ നേരത്തെ അരിഞ്ഞു വെച്ചിരുന്ന സവോള ഇട്ട് കൊടുക്കാം. സവോള അരിഞ്ഞെടുക്കുമ്പോൾ ഒരേപോലെ അരിഞ്ഞെടുക്കണം. സവോള ഇഞ്ചിയും വെളുത്തുള്ളിയൊക്കെ ഒന്ന് യോജിച്ച് വരത്തക്ക വിധത്തിൽ നമുക്കൊന്ന് ഇളക്കി കൊടുക്കാം. ഈ ഇളക്കി കൊടുക്കുമ്പോൾ തന്നെ നമുക്കറിയാം എണ്ണ അധികമില്ലെന്ന്. ഇനി ഇതിലേക്ക് സവോളയ്ക്ക് ആവശ്യമുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കാം. കുറച്ച് കറിവേപ്പില ഇട്ട് കൊടുക്കുന്നുണ്ട്.
ചിക്കൻ റോസ്റ്റൊക്കെ ഉണ്ടാക്കുമ്പോൾ അല്പം എണ്ണ കൂടുതൽ വേണം. അതുകൊണ്ട് 1/4 കപ്പ് സൺഫ്ലവർ ഓയിലും കൂടി ഞാൻ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ആദ്യം 1/4 കപ്പ് ഒഴിച്ചു കൊടുത്തിരുന്നു, ഇപ്പോൾ 1/4 കപ്പും കൂടി ഒഴിച്ചു കൊടുത്തു. മൊത്തത്തിൽ 1/2 കപ്പ് സൺഫ്ലവർ ഓയിൽ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇതെല്ലാം കൂടി നമുക്ക് നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിക്കാം. അതിനുശേഷം ഒത്തിരി നേരം ഇളക്കിക്കൊണ്ട് നിൽക്കേണ്ട ആവശ്യമൊന്നുമില്ല. ഒന്ന് ഈ സവോളയെല്ലാം കൂടി ഒന്ന് യോജിച്ച് കിട്ടാൻ വേണ്ടി മാത്രം ഒന്ന് ഇളക്കി കൊടുക്കാം. ഇനി ഇതിലേക്ക് നമുക്ക് തക്കാളിക്ക ചേർത്ത് കൊടുക്കാം. 2 തക്കാളി പഴുത്തതാണ് കേട്ടോ ഞാൻ ചേർത്ത് കൊടുക്കുന്നത്. ഇതും കൂടെ ഇളക്കി കൊടുത്തതിന് ശേഷം നമുക്കിതൊന്ന് അടച്ചു വെച്ചൊന്ന് വേവിച്ചെടുക്കാം. ലോ ഫ്ലെയിമിൽ വെച്ച് 2 വിസിലടുപ്പിച്ചെടുക്കാം. നമുക്ക് വെള്ളമൊന്നും ഒഴിച്ചു കൊടുക്കരുത്. തക്കാളിയുടെ വെള്ളം കൊണ്ട് തന്നെ ഇത് നമുക്ക് വെന്ത് കിട്ടും. അങ്ങനെ കുക്കർ 2 വിസിലടിച്ച് വന്നിട്ടുണ്ട്. അതിനുശേഷം ഞാൻ ഗ്യാസ് ഓഫാക്കി അതിൻ്റെ എയർ പോയതിന് ശേഷമാണ് ഇത് തുറന്ന് നോക്കുന്നത്. നമ്മുടെ തക്കാളി സവോളയെല്ലാം നന്നായി തന്നെ വെന്ത് വന്നിട്ടുണ്ട്. നല്ല സോഫ്റ്റായി കിട്ടും ഇങ്ങനെ നമ്മൾ കുക്കറിൽ വെച്ച് അടിച്ചെടുത്താൽ. അല്ലെങ്കിൽ നമ്മൾ കുറേ നേരം ഇളക്കി വഴറ്റിയെടുക്കേണ്ടി വരും. ഇനി നമുക്ക് ഇതുപോലെ ചുവട് കട്ടിയുള്ള ഒരു പാത്രം അടുപ്പത്തിലേക്ക് വെച്ച് അതിലേക്ക് നമ്മൾ നേരത്തെ കുക്കറിൽ അടിച്ചെടുത്ത് വെച്ചിരുന്ന സബോളയും തക്കാളിയും എല്ലാം കൂടി ഒന്ന് ഇട്ട് കൊടുക്കാം. ഇനി നമുക്ക് പൊടികളൊക്കെ ഒന്ന് ചേർത്ത് കൊടുക്കാം. 1 ടീസ്പൂൺ മല്ലിപ്പൊടിയാണ് ചേർത്ത് കൊടുക്കുന്നത്. 2 ടീസ്പൂൺ കാശ്മീരി മുളക് പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. 1 ടീസ്പൂൺ ചിക്കൻ മസാല, 1/2 ടീസ്പൂൺ കുരുമുളക് പൊടി, 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, 1/2 ടീസ്പൂൺ ഗരം മസാലപ്പൊടി, ഇവയെല്ലാം കൂടെ ചേർത്ത് കൊടുത്ത് ഇതിൻ്റെയൊക്കെ പച്ചമണം മാറുന്നവരെ നമുക്ക് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കാം. ഈ ഒരു രീതിയിൽ നമ്മൾ ചിക്കൻ റോസ്റ്റ് ഉണ്ടാക്കുകയാണെങ്കിൽ വളരെ പെട്ടെന്ന് തന്നെ ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. സബോളയും തക്കാളിയും ഒന്നും വഴറ്റി സമയം കളയേണ്ട ആവശ്യവുമില്ല, ടേസ്റ്റുമാണ്. സബോളയൊക്കെ നന്നായി ഉടഞ്ഞു വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമ്മൾ നേരത്തെ പുരട്ടി മാറ്റി വെച്ചിരുന്ന ചിക്കനെല്ലാം ഇട്ട് കൊടുക്കാം.
സബോളയും ചിക്കനും എല്ലാം യോജിപ്പിച്ച് വരത്തക്ക വിധത്തിൽ നമുക്കൊന്ന് ഇളക്കി യോജിപ്പിക്കാം. അല്പം പോലും വെള്ളം ഒഴിച്ചു കൊടുക്കണ്ട കേട്ടോ. ഇനി നമുക്കിതൊന്ന് അടച്ച് വെച്ചൊന്ന് 20 മിനിറ്റ് വേവിച്ചെടുക്കണം. ആദ്യം നമുക്ക് ഒരു 5 മിനിറ്റ് കഴിയുമ്പോൾ തുറന്ന് നോക്കി ഒന്ന് ഇളക്കി കൊടുക്കണം. ഇതാ ഇതുപോലെ 5 മിനിറ്റ് കഴിയുമ്പോൾ നമുക്ക് തുറന്ന് നോക്കി ഇതുപോലെ ഒന്ന് ഇളക്കി കൊടുക്കാം. അതിനുശേഷം അടച്ചു വെച്ച് നമുക്കിതൊന്ന് 15 മിനിറ്റ് കൂടി ഒന്ന് വേവിച്ചെടുക്കാം. ചിക്കൻ റോസ്റ്റ് ഉണ്ടാക്കുമ്പോൾ വെള്ളം ഒന്നും ചേർക്കാത്തതുകൊണ്ട് ലോ ഫ്ലെയിമിൽ വെച്ച് വേണം നമ്മൾ ഈ ചിക്കൻ ഒന്ന് വേവിച്ചെടുക്കാൻ. ഇനി നമുക്കൊന്ന് തുറന്ന് നോക്കാം. ചിക്കനൊക്കെ നന്നായി വെന്ത് വന്നിട്ടുണ്ട്. എണ്ണയൊക്കെ മോളിൽ തെളിഞ്ഞു വന്നിട്ടുണ്ട്. അങ്ങനെ നമ്മുടെ അടിപൊളിയായിട്ടുള്ള ചിക്കൻ റോസ്റ്റ് ഇവിടെ റെഡിയായി. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഈ ഒരു ചിക്കൻ റോസ്റ്റ് ഉണ്ടാക്കുന്നത്. അപ്പോൾ എല്ലാവരും ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. നിങ്ങൾക്കെൻ്റെ വീഡിയോ ഇഷ്ടമാവുകയാണെങ്കിൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. സബ്സ്ക്രൈബ് ചെയ്യുമ്പോൾ കൂടെ തന്നെയുള്ള ഓളെന്ന ബെൽ ബട്ടൺ പ്രസ് ചെയ്യാൻ മറക്കരുത്.
ഓളെന്ന ബെൽ ബട്ടൺ പ്രസ് ചെയ്താൽ മാത്രമേ ഞാനിടുന്ന വീഡിയോസൊക്കെ നിങ്ങൾക്ക് കാണാൻ പറ്റുള്ളൂ. അപ്പോൾ ഇതുപോലെയുള്ള സിമ്പിളായിട്ടുള്ള പുതിയ പുതിയ വീഡിയോസുമായി വീണ്ടും കാണാം.